ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മുക്കുപണ്ടം പണയം വെച്ച് മുക്കാൽ ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തുവെന്ന പരാതിയിൽ ദമ്പതികൾ അറസ്റ്റിൽ. കൊല്ലം കിളികൊല്ലൂർ ഗീതാഭവനിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള വിഷ്ണു, ഇയാളുടെ ഭാര്യ കുളത്തൂപ്പുഴ കടമാങ്കോട് സ്വദേശിനി ഇരുപത്തിനാല് വയസ്സുള്ള രമ്യ എന്നിവരെയാണ് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ആഗസ്റ്റ് പതിനാറിനായിരുന്നു സംഭവം. ഉച്ചയോടെ കുളത്തൂപ്പുഴയിലെ ലക്ഷ്മി ഫിനാൻസ് എന്ന സ്ഥാപനത്തിലെത്തുകയും ഇരുവരും ഒരു പവനോളം വരുന്ന ആഭരണം പണയം വെക്കുകയും എഴുപത്തിനാലായിരം രൂപ കൈക്കലാക്കുകയും ചെയ്തു. ഇവർ പോയതിനു ശേഷമാണ് പണയമായി നൽകിയ ആഭരണം പരിശോധിക്കവേ ആഭരണം ഒറിജിനൽ സ്വർണത്തെ വെല്ലുന്ന വ്യാജനാണെന്ന് മനസ്സിലാക്കുന്നത്. ഉടൻ കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയെന്ന് മനസ്സിലാക്കിയതോടെ വിഷ്ണുവും രമ്യയും ഒളിവിൽ പോയി. സൈബർ പോലീസിന്റെ സഹായത്തോടെ ഇവരുടെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയ പോലീസ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്നും പിടികൂടുകയായിരുന്നു. അന്വേഷണത്തിൽ ഇവർ സമാനമായി നിരവധിയിടങ്ങളിൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ളതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എഴുപത്തിനാലായിരം രൂപ തട്ടിയെടുത്ത ഇവർ വ്യാജ ഉരുപ്പടി നിർമ്മിക്കുന്നതിനായി മുപ്പത്തി അയ്യായിരത്തോളം രൂപ ചെലവാക്കിയിട്ടുണ്ട്. ഇവരുടെ പിന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്.
പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം തീയതി ഉച്ചയ്ക്ക് കുളത്തൂപ്പുഴയിലുള്ള ലക്ഷ്മി ഫിനാൻസിൽ ഈ പ്യൂരിറ്റി കുറഞ്ഞ സ്വർണം മറ്റേതോ ലോഹത്തിൽ വിളക്കി ചേർത്ത ഒരു പവൻ ആഭരണം കൊണ്ട് പണയം വയ്ക്കുകയും എഴു പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ ഈ ഒറിജിനൽ സ്വർണമാണെന്ന് പറഞ്ഞ് ലക്ഷ്മി ഫിനാൻസുകാരെ വഞ്ചിച്ച് കൈക്കലാക്കുകയും അതിനുശേഷം അവർ നാടുവിട്ടു പോവുകയും ചെയ്തു. തുടർന്ന് അവർ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ഇത് ഒറിജിനൽ സ്വർണ്ണമല്ലെന്ന് മനസ്സിലാക്കി കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതിയുണ്ട്. അതനുസരിച്ച് ഒരു എഫ് I R register ചെയ്യുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് പല സ്ഥലത്തുനിന്നും ഇതേപോലെ സെയിം പരാതികൾ വന്നിട്ടുണ്ട്. ഇവർ ഒളിവിൽ പോയപ്പോൾ സൈബറുമായി ബന്ധപ്പെട്ട് വയനാട് ഉണ്ടെന്നറിയുകയും എസ് ഐമാരായ എസ് I Paulose, police ഉദ്യോഗസ്ഥരായ അനീഷ്, സബിൻ, ഷീബ എന്നിവർ ഇന്ന് രാവിലെ തന്നെ അവിടെ എത്തി അവരെ കൂട്ടിക്കൊണ്ട് സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ വലിയ ഒരു ഗാങ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. അവരെ കൂടുതൽ ചോദ്യം ചെയ്ത് അതിൽ നിന്നും ഉത്തരം കിട്ടാൻ സാധിക്കും. ധാരാളം സ്ഥലങ്ങളിൽ ഇതുപോലെ പണയം വെച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഈ പണയം വെച്ചാൽ പെട്ടെന്ന് അറിയാൻ കഴിയില്ല. പ്യൂരിറ്റി കുറഞ്ഞ സ്വർണം ഓൾറെഡി ഈ ആഭരണങ്ങളിൽ ഉണ്ടാവും. അന്നേരം വിളക്കി ചേർക്കുമ്പോൾ ഇത് ഉരച്ചു നോക്കിയാലോ പെട്ടെന്നൊന്നും അറിയത്തില്ല. അതിവിദഗ്ധരായ സ്വർണ്ണപ്പണിക്കാർക്ക് മാത്രമേ ഇത് മുക്കുപണ്ടമോ അല്ലെങ്കിൽ മറ്റ് ലോഹമാണെന്ന് അറിയാൻ പറ്റൂ.
Grade S I Paulose, civil police ഓഫീസർമാരായ അനീഷ്, സാബിൻ, ഷീബ എന്നിവരടങ്ങിയ പ്രത്യേക സംഘമാണ് വയനാട്ടിൽ നിന്നും പ്രതികളെ പിടികൂടിയത്. തെളിവെടുപ്പുകൾക്കും വൈദ്യപരിശോധനയും പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Nattuvartha, Kulathupuzha.